നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
thiruvilwamala ഗ്രാമപഞ്ചായത്ത് ഉപരോധിച്ച് പൗരസമിതി. കെട്ടിട നിർമ്മാണ പെർമിറ്റ് അനുവദിക്കൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പൗരസമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചത്.
കെട്ടിട നിർമ്മാണ അനുമതി പോലും നൽകിയിടാത്ത പഞ്ചായത്ത്, ഇതുപോലൊരു നാടിന് വേണ്ടേ വേണ്ട. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി, ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി, ഗുണഭോക്താക്കളെ ദ്രോഹിക്കുന്ന പഞ്ചായത്തിന്റെ ഭരണക്കാരെ, ഉദ്യോഗസ്ഥരെ ദ്രോഹികളെ,
കെട്ടിട നിർമ്മാണ പെർമിറ്റ് അനുവദിക്കൽ വേഗത്തിലാക്കുക, നിയമത്തിന്റെ പേര് പറഞ്ഞ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്തുക എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തിരുവില്വാമലയിലെ പൗരസമിതിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഉപരോധിച്ചത്. വീട്ടമ്മമാരുൾപ്പെടെ 30ഓളം പേർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു.
ഭരണക്കാരും ഉദ്യോഗസ്ഥരും, നമ്മുടെ നാടിന് അപമാനം, നമ്മുടെ നാടിന് അപമാനം, നമ്മുടെ നാടിന് അപമാനം, നമ്മുടെ നാടിന് അപമാനം, നമ്മുടെ നാടിന് അപമാനം. പാവപ്പെട്ട ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക്.
LSGD ഓവർസിയറും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ഇക്കാര്യത്തിൽ അടിയന്തരമായി നടപടി കൈക്കൊള്ളണമെന്നും പൗരസമിതി ആവശ്യപ്പെട്ടു.
ഇതിൽ കയറി ഇറങ്ങി നടക്കുകയാണ് വീടിന്റെ പെർമിറ്റിന് വേണ്ടിയിട്ട്. 30 വർഷം വാടകയ്ക്ക് കിടന്നിട്ട് ഇപ്പോൾ ഒരു വീട് വെക്കാനായിട്ട് ബാങ്ക് ലോൺ എടുത്തിട്ട് സ്ഥലം മേടിച്ചു. അതിന്റെ എടുത്ത പൈസ നിൽക്കുക, പൈസ എടുത്തിട്ട് പലിശ അടച്ചോണ്ടിരിക്കുക ഈ 4 മാസമായിട്ട്. ഈ മാഡം വന്ന പിന്നെ പോർട്ട് ഡെവലപ്മെന്റിനാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത് കാരണം എന്ത് ചെയ്താലും വീടിന്റെ പെർമിറ്റ് കിട്ടുന്നില്ല.
നടപടി വേഗത്തിലാക്കിയില്ലെങ്കിൽ എല്ലാ വാർഡുകളിലെയും ആളുകളെ ഉൾപ്പെടുത്തി വിപുലമായ സമരപരിപാടി ആസൂത്രണം ചെയ്യുമെന്നും പൗരസമിതി അറിയിച്ചു.
ഇതുപോലെ കുറേ ആളുകളുടെ, ഇപ്പൊ ഇവര് ജ്യോതിലക്ഷ്മി പറഞ്ഞതുപോലെ കുറേ ആളുകളുടെ പ്രശ്നമായി മുന്നോട്ട് നിരവധി ആളുകൾ വന്നിട്ടുണ്ട്. ഇവർ തന്നെ 4 മാസമായി ഈ പെർമിറ്റിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഈ അപേക്ഷ കൊടുത്ത് ഞങ്ങൾ ഈ അപേക്ഷയുമായി പല പ്രാവശ്യം ഈ ഓവർസിയറുടെ മുന്നിൽ പോകുമ്പോൾ ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ട് പോലും പേപ്പർ നോക്കാൻ സമയം കിട്ടിയിട്ടില്ല, ആധാരങ്ങൾ ഞങ്ങൾ നോക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഓരോ സമയത്തും ഓരോ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും, അല്ലെങ്കിൽ അതിന്റെ പ്ലാൻ ആവശ്യപ്പെടും. ഇതെല്ലാം കൃത്യമായി അവർ പറയുന്ന മുറയ്ക്ക് ഇവിടെ ഏൽപ്പിക്കുകയും അതിനുശേഷം എന്നിട്ട് പോലും അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് ഞങ്ങൾ ഈ നിങ്ങൾ പറയുന്ന എല്ലാ പേപ്പറും തന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആധാരം നോക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല, എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ നോക്കിയിട്ട് പറയാം എന്നാണ് പറഞ്ഞത്. ധിക്കാരപരമായിട്ടുള്ളൊരു നിലപാടാണ് ആ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കിത് പിന്നെ ലോണ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പല ആളുകളും 4 സെന്റും 5 സെന്റും 10 സെന്റും സ്ഥലം വാങ്ങിച്ച അവരൊരു സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഈ വീട് വയ്ക്കാൻ വരുന്നത്. അവരെയാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്. നിസ്സാര കാര്യങ്ങൾ പറഞ്ഞു, ഒന്നുമില്ലെങ്കിൽ അതിലൊരു പോയിന്റ് സ്ഥലം അധികമാണ്, അത് നിങ്ങൾ എവിടെ കാണിക്കും, ഇതൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. അല്ലെങ്കിൽ പ്ലോട്ട് ഡെവലപ്മെന്റിന്റെ പേര് പറഞ്ഞ് 2008 നിയമം പറഞ്ഞുകൊണ്ടാണ് 40 സെന്റും 45 സെന്റും സ്ഥലമൊക്കെയാണ് ഇവരുടെ ഈ സ്ഥലത്തിനകത്തുള്ളത്. അത് പഞ്ചായത്തിന് റോഡ് വിട്ടുകൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും ബാക്കി സ്ഥലങ്ങളെല്ലാം പഞ്ചായത്തിൽ കടന്ന് അതിന്റെ എല്ലാം വീടുകളുണ്ട്.
ഇവിടെ അടക്കം പെർമിറ്റ് കൊടുക്കാൻ അനുവാദമില്ല, ഇപ്പൊ നിങ്ങൾ കോടതിയിൽ പോയിക്കോളൂ എന്നാണ് പറയുന്നത്. കോടതിയിൽ എല്ലാവർക്കും പോകാൻ വേണ്ടി കഴിയില്ല. നിരവധി ആളുകൾ കോടതിയിൽ പോയിട്ട് ഇപ്പൊ പെർമിറ്റ് എടുക്കുന്നു, ബിൽഡിംഗ് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇവരെ പോലുള്ള ആളുകൾക്ക് കോടതിയിൽ പോകാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കാരണം ഒരു വീടെന്ന സ്വപ്നം അവരുടെ ഇല്ലാതാവുകയാണ്. അവർക്ക് അത്രയെങ്കിലും ബുദ്ധിമുട്ടാണ്. കാരണം വാടകയ്ക്ക് താമസിക്കുന്ന നിരവധി ആളുകൾ ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2 വീട് പാസ്സാക്കി കൊടുത്തത് അത് അംഗീകാരം കിട്ടണമെങ്കിൽ അവരുടെ തറവാട് പൊളിച്ചു മാറ്റി ആ സ്ഥലം വേറെ ആക്കണമെന്നുള്ള ധിക്കാരപരമായിട്ടുള്ള നിലപാടാണ് എടുത്തത്. ലൈഫിൽ പദ്ധതി പാസ്സായി വീട് പാസ്സായതാണ്. ഇപ്പൊ ഇന്നലെ തന്നെ മുഖ്യമന്ത്രി ഒരു നിലപാടെടുത്തിട്ടുണ്ട്, നമുക്കറിയാലോ. പിന്നെ ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് അഴിമതിയിൽ ഉൾപ്പെടുന്ന കുറ്റകൃത്യമാണ് എന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രക്ഷോഭം നടത്തിയതിന്റെ പരാതി അയക്കാൻ പോവുകയാണ്. മാത്രമല്ല കോടതിയിലും പോവാണ്. ഇവർക്ക് വ്യക്തിപരമായിട്ട് ഇതിന്റെ നിയമ രേഖകളെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങൾ കോടതിയിൽ പോകാനും പോവുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഈ ദുർഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു
P Jayagopalan, PR Rajan, EU Hariprasad, Jyothilakshmi തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ജനങ്ങളെ വന്നിട്ടും പോയിട്ടും കാര് തട്ടിക്കൊളിക്കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ വിവരാവകാശം വെക്കുകയാണെങ്കിൽ എത്ര വീടുകൾക്ക് ഇവർ പെർമിറ്റ് കൊടുത്തിട്ടുണ്ട്, എത്ര വീടുകൾക്ക് ഇവർ കോടതി പോയിട്ടാണ് വാങ്ങിയിട്ടുള്ളതിന്റെ കാര്യങ്ങൾ നമുക്ക് തെളിവുകളെ സംഗീതം നമ്മൾ കിട്ടാൻ പോകുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇവിടുത്തെ ഭരണകർത്താക്കളായാലും ശരി, പ്രതിപക്ഷത്തിരിക്കുന്നവരായാലും ശരി, ജനപ്രതിനിധികളായിട്ട് എല്ലാവരും ഒത്തിട്ടുള്ളവരുമാണ്. പഞ്ചായത്തിന്റെ വികസനം നടക്കുന്ന സമയത്ത് ഈ ഓവർസീർമാരോ ഈ സെക്രട്ടറിയോ ഉപരോധമോ മറ്റുള്ളതൊന്നും പറയുന്നില്ലല്ലോ, എല്ലാം മുടക്കങ്ങൾ പറയുന്നില്ലല്ലോ, എല്ലാം ഇതിന് അംഗീകാരം കൊടുക്കുന്നില്ലേ? കോൺട്രാക്ടർമാരായിട്ട് വരുന്നതായിട്ട് അവരുടെ കൂടെ എല്ലാ സൗകര്യങ്ങൾക്കും പോകുന്നുണ്ടല്ലോ. അവർ കൊടുക്കുന്നതിനെല്ലാം അവർ ലഞ്ചം വാങ്ങിയിട്ട് ഇവർ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? അപ്പൊ ഇതിനൊക്കെ ഇവർക്ക് അനുമതി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സാധാരണക്കാരനെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ഈ ഭരണസമിതിക്കോ പ്രതിപക്ഷത്തിരിക്കുന്ന പഞ്ചായത്ത് പ്രതിനിധികൾക്കോ പഞ്ചായത്ത് സെക്രട്ടറിക്കോ ആർക്കും കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു കാര്യമല്ല. ആദ്യത്തെ തുടക്കമാണ് പഞ്ചായത്തില്. അടുത്ത തുടങ്ങുന്നത് സെക്രട്ടേറിയറ്റിലും കളക്ടറേറ്റിലുമായിരിക്കും. സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇതേമാതിരി കുത്തിയിരിപ്പ് സമരങ്ങൾ നടത്തും. അതല്ലെങ്കിൽ ഇതിന്റെ മേലിൽ പറഞ്ഞിട്ടുള്ള ആളുകളെ കൊണ്ട് ഇവിടെ ആത്മഹത്യ ചെയ്യേണ്ട പ്രവണതകൾ വരുത്തിക്കേണ്ടി വരും. നിരാഹാരത്തിന്റെ തുടക്കമായിരിക്കും ഇത്. ഇതൊരു മുന്നോടിയായിട്ടുള്ളതാണ്. അടുത്ത് വരുന്ന നിയമസഭാ ഇലക്ഷനും ലോക്സഭാ ഇലക്ഷനും പഞ്ചായത്തുമായിട്ടുള്ള തദ്ദേശഭരണ ഇലക്ഷനും ഇതിനും ജനങ്ങൾ ഇതേമാതിരി പ്രതികരിക്കേണ്ട ഒരു ഘട്ടങ്ങൾ വരുന്നുകൊണ്ടിരിക്കേണ്ട ഒരു ഘട്ടമാണ്. അപ്പൊ ഇതിനു വേണ്ട നടപടികൾ പഞ്ചായത്ത് അധികാരികളും പഞ്ചായത്ത് ഭരിക്കുന്ന ഈ ഭരണകർത്താക്കളും ഇതിനൊരു നിയമ നടപടികൾ ഉണ്ടാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നതിനായി പൗരസമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പുശേഖരണവും നടത്തി. Right vision news, Thiruvilwamala.